ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴിത് രാവിലെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഈ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ വീടിനടുത്തുള്ള അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തുടങ്ങി, പക്ഷെ തൊഴാൻ പറ്റിയില്ല ഇതുവരെ. അപ്പം ഞാൻ രാവിലെ ഇതേ തൊഴാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇത് നമ്മുടെ വീടിന് തൊട്ടടുത്ത് കേട്ടോ. ഞാൻ ഈ നടക്കുന്ന വഴി കണ്ടോ, ഞാൻ ഈ നടക്കുന്ന വഴിയിൽ ഫുള്ള് വീഡിയോ എടുത്തിട്ടുണ്ട്, സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ദേ ഈ 2 3 4 വളവ് കഴിഞ്ഞ് നേരെ ഇറങ്ങി മെയിൻ റോഡിൽ വന്നിറങ്ങും കേട്ടോ. അപ്പോൾ അവിടെ തന്നെയാണ് അമ്പലം. ഞാൻ ഫുള്ള് നടന്നു വരുന്ന അത്ര വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നേരെ കാണുന്നുണ്ടോ, ഇതാണ് അമ്പലം കേട്ടോ. അപ്പം ഞാൻ നേരെ ദേ തൊഴാൻ വേണ്ടി അങ്ങ് അകത്തൊക്കെ കയറി കേട്ടോ. കേശപ്പൻ എഴുന്നേറ്റിട്ടൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ വിളിക്കാനൊന്നും നിന്നില്ല, നേരെ ഞാനിങ്ങി പോന്നു കേട്ടോ. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ രാവിലത്തെ മൂഡ് പോലൊക്കെ ഇരിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ വിളിക്കാനൊന്നും നിന്നില്ല, നേരെ കുളിച്ചൊരുങ്ങി ഇങ്ങ് വന്നു. അങ്ങനെ തൊഴുതിട്ടൊക്കെ ഞാൻ ഇറങ്ങി കേട്ടോ.
അമ്പലത്തിലൊക്കെ പോയിട്ട് ഞാൻ വന്നു കേട്ടോ. ഞാൻ പോയിട്ട് വന്നപ്പോഴാണ് കേശപ്പനൊക്കെ എണീറ്റത്. അപ്പൊ നമുക്ക് വെള്ളമൊക്കെ വന്നു. വെള്ളം വന്നെങ്കിൽ ഇനി പിടിച്ചു വെച്ച വെള്ളമൊക്കെ ഉപയോഗിച്ച് തീർക്കണം. എൻ്റെ 2-3 ദിവസമായിട്ട് വ്ളോഗിൽ മൊത്തം ഈ വെള്ളത്തിൻ്റെ കാര്യങ്ങളല്ലേ. ആർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടോ? സത്യമായ കാര്യമായിട്ട് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി പാത്രമൊന്നും കഴുകി വെച്ചില്ല കേട്ടോ. ഞാൻ ഇന്നലെ ഫുഡ് കഴിച്ചു, കാപ്പി എന്ന് പറയും, ഫുഡ് കഴിച്ചിട്ട് നേരെ പോയി കിടന്ന് ഉറങ്ങി. അതുകൊണ്ട് പാത്രങ്ങളൊന്നും കഴിയില്ല. അപ്പം നേരെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ട് തുടങ്ങാം. പക്ഷെ ഞാൻ കഴിച്ചു കേട്ടോ. ഞാൻ അമ്പലത്തിൽ പോയിട്ടൊക്കെ വന്നിട്ട് ചപ്പാത്തിയായിരുന്നു, ചപ്പാത്തി കഴിച്ചു. ഇനിയിപ്പം പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് ഉച്ചയ്ക്ക് ഇന്ന് അമ്പലത്തിൽ പോയാണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഞങ്ങൾക്ക് ചിക്കൻ കറി ആയിരുന്നു വൈകുന്നേരത്തെ. അപ്പം ചിക്കൻ കറി വെച്ചത് ഇരിപ്പുണ്ട്, അതിനെ ഞാൻ ചൂടാക്കിയിട്ട് വെക്കണം. പിന്നെ ചോറ് വെക്കും, തൈരും ഉണ്ട്. അപ്പൊ ഉച്ചയ്ക്ക് ഇന്ന് എന്താ അമ്പലത്തിൽ നിന്നാണ് കഴിക്കുന്നത്. അപ്പൊ ഇന്ന് നോക്കുന്ന ചോറ് വൈകുന്നേരത്തൊക്കെ എടുക്കുകയുള്ളൂ. അപ്പൊ എന്തായാലും പാത്രമൊക്കെ കഴിയട്ടെ. വെള്ളം വന്നു കഴിയുമ്പോഴത്തേക്കിനെ ഈ പിടിച്ചു വെച്ചിരിക്കുന്ന വെള്ളമൊക്കെ എടുക്കാൻ പിന്നെ അങ്ങ് വിട്ടുപോവേ. പൈപ്പ് തുറന്ന് നേരെ പാത്രം കഴുകലും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും. എന്തായാലും ഇനി ഇതൊന്നും എടുത്ത് കളയാൻ പറ്റത്തില്ല, ഇതെല്ലാം എടുത്ത് ഉപയോഗിച്ച് തന്നെ തീർക്കും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച് തുണി കഴുകാൻ വേണ്ടിയിട്ടൊക്കെ ഇതൊക്കെ അങ്ങ് വലിയ പാത്രത്തിലെടുത്തിട്ട് ചെറുതിലേക്ക് അങ്ങ് പാത്രം കഴുകാനൊക്കെ അങ്ങ് എടുത്ത് തീർക്കാന്ന്. എന്നിട്ട് പാത്രമെല്ലാം എടുത്ത് വെക്കാം.
പിന്നെ ഈ പാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേന് എന്റെ ചുണ്ടും വായൊക്കെ അനങ്ങുന്നുണ്ടോ, വേറെ ഒന്നുമല്ല കേട്ടോ. ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ കാര്യം പറയുന്ന സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ഇങ്ങനെ ചിലപ്പോൾ ആരോടെങ്കിലുമൊക്കെ പറയേണ്ട കാര്യങ്ങളോ ചിലപ്പം അങ്ങനത്തൊക്കെ മുൻകൂട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ എന്റെ ഒരു കാര്യങ്ങളും ഞാൻ ഒരാളോടും ഷെയർ ചെയ്യത്തില്ല കേട്ടോ. ഒരു കാര്യങ്ങളും അങ്ങനെ ഷെയർ ചെയ്യില്ലെന്ന് വിചാരിച്ചാൽ പൂർണ്ണമായിട്ട് ഷെയർ ചെയ്യത്തില്ലെന്ന് കേട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും, പക്ഷേങ്കിൽ എന്റെ എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ വേറൊരാളോട് പറയത്തില്ല കേട്ടോ. അതൊരു എന്താ പറയുന്നത്, ബാഡ് സ്വഭാവമായിരിക്കാം അല്ലായിരിക്കാം, പക്ഷേ അതെന്റെ ക്യാരക്ടർ അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിലും എടുക്കണമെങ്കിലും ഒക്കെ ദേ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ, ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പോഴാണ് ഞാൻ കൂടുതലും പറയാറുള്ളത് കേട്ടോ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് വന്നപ്പോൾ ദേ എന്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി കേട്ടോ. അപ്പോൾ എനിക്ക് ചിരി വന്ന്. അപ്പോൾ ഞാൻ ദേ കണ്ട പണ്ട് കൊച്ചു പിള്ളേർ കാണിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് അത് കളഞ്ഞ്. പിന്നെ അപ്പം തന്നെ ദേ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞു കേട്ടോ. പാത്രമെല്ലാം കഴുകി വെച്ചു. അവിടെ വെള്ളം അതിൽ നിന്ന് എടുത്താൽ ഞാൻ പൈപ്പിലെ വെള്ളം അധികം യൂസ് ചെയ്തില്ല കേട്ടോ. ഇങ്ങനെ ലാസ്റ്റ് ദേ ആ ഒരു സിങ്ക് കഴുകാൻ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അവിടെ എന്താ പറയുക, ചെറിയ പാത്രത്തിലിരുന്നതും ആ വലിയ കലത്തിൽ എല്ലാം വെള്ളം എടുത്ത് തീർത്തു. ഇനി ആ രണ്ട് പാത്രത്തിലിരിക്കുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നലത്തെ കുറച്ച് ചോറിരിപ്പുണ്ട്, അതിനെ അങ്ങ് തിളപ്പിച്ച് വെക്കാം. അപ്പോൾ അതാകുമ്പോൾ അതിന്ന് വൈകിട്ട് അങ്ങ് എടുക്കുമ്പോൾ അതങ്ങ് തീരും കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് അമ്പലത്തിൽ പോയാൽ കഴിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതേ അതിൽ നിന്ന് തന്നെ വെള്ളം എടുത്തിട്ട് ചോറ് തിളപ്പിക്കാനൊക്കെ വെക്കുന്ന കേട്ടോ. അപ്പോൾ ഇതൊരു dailyvlog വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇത്ര കാര്യങ്ങളൊക്കെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ, നമ്മുടെ ഈ ഡെയിലി വ്ളോഗ്സ് ഇഷ്ടപ്പെടുന്നവർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് സജഷൻസ് ഒക്കെ പറയാം, എങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെന്നൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.